ഹലോ, Saji's Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി കേക്കാണ് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ കേക്ക് തയ്യാറാക്കുമ്പോൾ മധുരം ചേർത്തിട്ടാണല്ലോ കേക്ക് തയ്യാറാക്കുന്നത്. കേക്ക് എന്ന് പറയുമ്പോൾ മധുരമാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത്. അപ്പോൾ ഇത് കുറച്ചൊരു വെറൈറ്റി കേക്കാണ്. എരിവിലാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത്, അതും റവ കൊണ്ടാണ്. അപ്പം അതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് അരക്കപ്പ് റവ, ഇത് വറുത്ത റവയാണ് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ baking powder, കാൽ ടീസ്പൂണിൻ്റെ പകുതി baking soda, ഇത് മൂന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം തക്കാളിയുടെ പകുതി, ഒന്നോ രണ്ടോ പച്ചമുളക്, ചെറിയ സവാളയുടെ പകുതി, ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർക്കണം കേട്ടോ. ഒരു അഞ്ചാറ് ഇല വേപ്പിലകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. അരച്ചിട്ടുണ്ട്. ഇനി അതും അവിടെ മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് റൂം ടെമ്പറേച്ചറിലായിരിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതൊന്നും സാധാരണ അങ്ങനെയാണല്ലോ. കേക്ക് തയ്യാറാക്കുമ്പോൾ ബേക്കിംഗ് പൗഡർ ആയാലും ബേക്കിംഗ് സോഡ ആയാലും മുട്ടയായാലും ഒക്കെ ആ റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിക്കാം. എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വിസ്ക് വെച്ചാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓയിലും മുട്ടയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തരിതരിപ്പായിട്ട് അരച്ച് വെച്ച ചേരുവയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. അതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും കുറച്ച് ചേർത്ത് അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ചേർത്ത് മിക്സ് ചെയ്യാം.
അപ്പോൾ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. അതിനിടയ്ക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഒന്ന് റെഡിയാക്കാം. ചുവട് കട്ടിയുള്ള ഏതെങ്കിലും കുറച്ച് വലിപ്പമുള്ള ഒരു പാത്രം സ്റ്റവിൽ വയ്ക്കാം. ഇനി അതിനുള്ളിലേക്ക് ഒരു ഗ്രിഡ് വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാം. പിന്നെ ബേക്കിംഗ് ടിന്നും ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവ നല്ല കുതിർന്ന് കുറച്ച് തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ക്യാരറ്റ് ചീക്കിയതാണ്. അര കപ്പ് ക്യാരറ്റ് ചീക്കിയത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ കുതിർന്ന് വന്നപ്പോൾ കേക്കിൻ്റെ ബാറ്റർ കുറച്ച് തിക്കായിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നമുക്ക് ആവശ്യമുള്ള തിക്നെസ്സിൽ എടുക്കാം. ഇനി ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല, അത് മറക്കണ്ട. ഒരു കാൽ ടീസ്പൂണും കുറച്ചും കൂടെ കൂടുതലായിട്ട് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ആവണ്ട കേട്ടോ, കാരണം ഉപ്പ് കൂടിയാൽ പിന്നെ ഒന്നും കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ആരും കഴിക്കൂല. മധുരം കൂടിയാൽ നമ്മൾ കഴിക്കും, പക്ഷെ ഉപ്പ് കൂടിയാൽ അങ്ങനെയല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞു. അപ്പം അല്പം കൂടെ വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പം അതിന് മുമ്പ് ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഈ ടിന്ന് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ ഗ്രിഡിൻ്റെ മേലെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കണം. ഇനി മൂടി വെക്കുന്നതിന് മുമ്പ് കുറച്ച് വേപ്പില മേലെ ഞാൻ ഒന്ന് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ നട്ട്സാണ് വെക്കാറ്, അപ്പോൾ അതിന് പകരമായിട്ട് വേപ്പിലയാണ് വെക്കുന്നത്. അപ്പോൾ വേപ്പിലയും വെച്ച് കഴിഞ്ഞു. ഇനി ഇത് മൂടി വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. നാൽപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ആ വേപ്പില വെന്തൊരു സ്മെല്ല് വരും, നല്ലൊരു സ്മെല്ല് വരും. ഇനി വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയാൽ ആ സ്റ്റിക്കിൽ പറ്റി പിടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കുക്കായതാണ്. അപ്പോൾ അത് കുക്കായിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കമഴ്ത്താം.
അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം ആ പേപ്പർ മാറ്റാം കേട്ടോ. ഞാൻ കുറച്ച് തിരക്ക് കൂടിയിട്ട് അത് മാറ്റിയപ്പോൾ കുറച്ച് ചൂടാറിയാലേ കറക്റ്റ് നല്ല വൃത്തിക്ക് പോരുള്ളൂ. അപ്പോൾ നമ്മുടെ വെറൈറ്റി കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ആ കേക്കിൻ്റെ പീസസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സൂപ്പർ കേക്കാണെന്ന്. ശരിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറുപുറമാണ് ഭയങ്കര ഭംഗി കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വേപ്പിലൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. കുട്ടികൾക്കും കുട്ടികൾക്ക് ചിലപ്പോൾ മധുരമില്ലാത്തത് കൊണ്ട് കുറച്ചൊരു ഇഷ്ടക്കുറവൊക്കെ കാണിക്കും, പക്ഷേ നല്ലതാണല്ലോ. കാരണം ക്യാരറ്റും പിന്നെ അതുപോലെ ഹാംഫുള്ളായിട്ടുള്ള ഒന്നും ഇതിൽ ചേരുന്നില്ല, പഞ്ചസാരയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുന്നുള്ളത് ഉറപ്പാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻസും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.